ഹലോ ഉമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ചെലപ്പില്ലേ ഞാനിക്കും കൂടി ഇന്ന് അങ്ങോട്ട് വരണ്ട്. അല്ലെങ്കിൽ ഉമ്മ നിങ്ങൾ രണ്ട് ദിവസത്തിന് ഇങ്ങോട്ട് വരുവോ? ഉമ്മ വരികയാന്നുണ്ടെങ്കിലേ ഇക്കതൊരു ഉപകാരമായിന്ന്. പറമ്പിലേ തേങ്ങ ഇട്ടിക്കണ്, അത് നമുക്ക് രണ്ടാം കൂടി അങ്ങോട്ട് പെറുക്കി കൂട്ടിയാ മതിയായിന്ന്. പിന്നെ ലേശം തേങ്ങ ഉമ്മാക്ക് അങ്ങോട്ട് കൊണ്ടുപോകും ചെയ്യാ. ഇമ്മ ഞാൻ ഇപ്പൊ വിളിക്കട്ടോ, ആരോ ബെല്ലടിക്കുന്നുണ്ട്. ആ ആ എന്നാ ശരി. ആരാ ഇപ്പൊ വന്നിക്കണേ? ആരാണോ ഈ നേരത്തെ വന്നിക്കണത്? ആ ഇത്ത, ആ കുഞ്ഞോളെ ഈയാണാ? വാടി കേറടി. ആ എന്തിനാണ് അവരാലെ തന്നെ കെട്ടിയെടുത്തത്? അല്ല കുഞ്ഞോളെ, ഈ എന്താ ഒറ്റക്കാ വന്നത്? എന്താ കുട്ടിനെ കൊണ്ടുവരാഞ്ഞി? അവനക്ക് ക്ലാസ് ഉണ്ടെത്താ. അല്ല ഇക്ക അവിടെ ഇല്ലേ? ആ ഉണ്ടടി, ഇക്കേ ഫോണിൽ അപ്പുറത്ത് ആരോടെ സംസാരിക്കേന്ന്. ഇക്ക നിങ്ങൾ പെങ്ങളിത് വന്നിക്കണേ. വേണ്ട, ഞാൻ അവിടെ പോയി കണ്ടോളാം. ആ ഇവളിപ്പോ എന്തിനാ രാവിലെ തന്നെ കുറ്റിയും പറിച്ച് വന്നിക്കണത്? ആ മനുഷ്യൻക്കാണെങ്കിൽ ഒരു വിവരമില്ലാത്തതാണ്. ഞാൻ പോയി നോക്കിയില്ലെങ്കിലേ ശരിയാവൂല. ഇക്ക.
എടി, നീ എപ്പോഴാ വന്നത്? എന്താ ഒന്ന് വിളിക്ക പോലും ചെയ്യാതെ വന്ന്?
ഏയ് ഒന്നുമില്ല, ഞാൻ നാലഞ്ച് മാസായില്ലേ നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട്, അപ്പൊ ഒന്ന് കാണാലോചിച്ചിട്ട് വന്നതാ.
ഓ അങ്ങനെ, നീ പറയാതെ വന്നപ്പേ ഞാനങ്ങ് പേടിച്ചു. അല്ല, അളിയനും കുട്ടിയും വന്നീലേ?
ഇല്ല, ഒറ്റക്ക വന്നത്, മോൻ സ്കൂൾ പോയിക്കണ്.
എന്നാ വാ, നീ വല്ലതും കഴിച്ചോ, നമുക്കേ ചായ കുടിക്കാം.
വേണ്ടക്കാ, ഞാൻ ചായ കുടിച്ചിട്ടാ ഇറങ്ങിയത്. കുഞ്ഞോളെ അവിടുത്തെ ഉമ്മാക്കൊക്കെ സുഖം തന്നെയല്ലേടി? ആ അവിടെ എല്ലാവർക്കും സുഖാണ്. ആ പിന്നെക്കാ നിങ്ങള് പുതിയ കാറ് മേടിച്ചുല്ലേ? ആ അതേടി, ഇവിടെ ഉണ്ടായിരുന്നതേ ഒരു പാട്ട വണ്ടി ആയിനീലേ, അത് കൊടുത്തിട്ടേ ഒന്ന് മേടിച്ചീന്ന് തന്നെ ഉള്ളൂ. ഇപ്പൊ തോന്നാണ് മേടിക്കണ്ടിനീലാന്നുള്ളത്. മാസാ മാസേ അടവടക്കാനേ കാശ് തികയണ ഇല്ല. ഇക്ക നിങ്ങളൊന്നിങ്ങോട്ട് വരി, ഒരു കാര്യം പറയാനാ.
കുഞ്ഞോളെ നീ വാടി.
ആ ഞാൻ വരാം.
ഇന്റെ പൊന്നു മനുഷ്യ, നിങ്ങളെ പെങ്ങളെ ഈ വരവുണ്ടല്ല, അത് അത്ര നല്ല വരവായിട്ടേ ഇക്ക് തോന്നണില്ല. നിങ്ങളെ പെങ്ങളോടെ എല്ലേതും അങ്ങോട്ട് വെട്ടി തുറന്ന് പറയാൻ നിക്കണ്ട.
അതിന് ഞാനെന്ത് പറയാനാടി? ശരിക്കു പറഞ്ഞാലേ അവളോട് ഞമ്മക്ക് പറമ്പെന്ന് കിട്ടുന്ന തേങ്ങന്റെയും എല്ലാത്തിന്റെയും കണക്ക് ബോധിപ്പിക്കണം. ഇതെല്ലാം അവളും കൂടി അവകാശപ്പെട്ടതാണ്. അവളൊരു പൊട്ടി ആയതുകൊണ്ട് ഇതുവരെ അതൊന്നും ചോദിച്ചിട്ടില്ല.
ആ ഇനി മുതലേ അവളെ എല്ലാ കണക്കും ചോദിച്ചോളും. അവളെ ഭർത്താവുണ്ടല്ല ജോലി ഇല്ലാതെ വീട്ടിലിരിക്കൽ തുടങ്ങിയിട്ട് രണ്ട് മാസായി. അതറിങ്ങക്ക്? വീടൊക്കെ പെയിന്റ് അടിച്ച് അടിപൊളിയാക്കിക്കണ്. ഇമ്മിപ്പ ഉണ്ടായിനന്ന് അതിനെക്കാട്ടും കുറേ മാറ്റങ്ങൾ വരുത്തിച്ചു. ഇനി എല്ലാത്തിന്റെയും കണക്ക് ചോദിച്ചങ്ങാണ്ടേ വിഹിതം വാങ്ങാനുള്ള വരവാണ് നിങ്ങളെ പെങ്ങളെ ഈ വരവ്.
അതിനാവോ അവള് വന്നത്? ഞമ്മളെ കാണാൻ വന്നതാണെന്നാണല്ലോ അവള് പറഞ്ഞത്.
നിങ്ങൾ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കാണോ? നിങ്ങൾ കൂടുതലേ സത്യസന്ധതയെ ചമയണ്ട. ഇപ്പത്തെ കാലത്തെ കുറച്ചൊക്കെ കുരുട്ടുബുദ്ധി വേണം, എന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ.
മതി മതി, നീ കൂടുതൽ ആളെ ടെൻഷൻ ആക്കാതെ. ആദ്യം അവളെ എന്തിനാ വന്നതെന്നേ അറിയട്ടെ. നീ വായോ.
വന്ന് ഇപ്പൊ എന്തിനാണ്? കാശ് ചോദിക്കാൻ തന്നെ, വേറെ എന്തിനാണ്?
കുഞ്ഞോളെ ഇരുന്ന് മുഷിഞ്ഞ.
ഏയ് ഇല്ലക്കാ, ഞമ്മളെ പറമ്പിലേ നാല് പണിക്കാരുണ്ട്. തെങ്ങിനെ തടെടുക്കലും തേങ്ങടലൊക്കെ ആയിട്ടേ. അവർക്ക് കൂലി കൊടുക്കാനേ കാശില്ല ഇപ്പൊ ഇക്കാന്റെ കയ്യില്. ഒരു തെങ്ങുമെന്നേ ആകെ രണ്ട് തേങ്ങ ആണാലോ കിട്ടണത്. ബാക്കിയൊക്കെ മുരടിച്ച തേങ്ങയാണാലോ കിട്ടണത്. അത് ഭയങ്കര കഷ്ടം തന്നെയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഉമ്മ ആയ കാലത്ത് ഉണ്ടാക്കിയിട്ട മുതലല്ലേ വെച്ചിട്ടാണ് അത് വിൽക്കാതെ ഇങ്ങനെ കൊണ്ടടക്കണത്. ഇപ്പൊ അവർക്ക് കൂലി കൊടുക്കാനേ ഇന്റെ ഇതിന്നൊരു വള പണയം വെക്കാൻ പറയേ നിക്കാനോട്.
അതെ കുഞ്ഞോളെ, ഒരു രൂപേ കയ്യിലില്ല എടുക്കാന്.
ആ കുഞ്ഞോളെ ഹന്നി വൈക്കൊക്കെ കണ്ടിട്ടേ കൊറേ കാലായല്ലോ. അവിടെ വീട്ടിൽ ആരും ഇല്ലത്താ. പിന്നെ ഇവിടക്ക് പണ്ടത്തെ പോലെ ഓടി വരാനേ ഇമ്മിപ്പില്ലല്ലോ. ആ അത് ശരിയാണ് മോള് പറഞ്ഞത്. ആ പിന്നെ അന്റെ ആങ്ങള പുതിയ വണ്ടി എടുത്തല്ല.
ഇങ്ങളെ പറമ്പിലാന്നുണ്ടെങ്കിലേ നല്ല പണിക്കാരുണ്ട്. ഇന്ന് എത്ര അഞ്ചെട്ട് ആൾക്കാർ പണിക്കാരായിട്ടുണ്ട്. തേങ്ങടലേരെ നല്ല തോടുള്ള തേങ്ങയാണ്. അന്റെ ആങ്ങള ഏതായാലേ വാപ്പി ഇമ്മി മരിച്ചിക്കണ് കരുതിയിട്ടേ അത് നഷ്ടപ്പെടുത്തണോ നീ? നല്ലോണം കൊണ്ടടക്കുന്നുണ്ട്, നല്ല വരുമാനം അയിമ തന്നെ കിട്ടുന്നുണ്ട്. അന്നോട് പറയലില്ലോന്? ആ വിളിക്കുമ്പോ പറയലുണ്ട് ഇക്ക. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെത്താ. എന്താ കുഞ്ഞോളെ ഈ ഇങ്ങനെ ആലോചിച്ച് നിക്കണത്? ഏ ഏയ് ഒന്നുമില്ല. അല്ല, ഈ എപ്പഴാ പോണത്? കുട്ടി സ്കൂളിട്ട് വരുമ്പോത്തിനെ എത്തണ്ട അവിടെ എനിക്ക്. അതെന്താ ഇങ്ങക്കേ ഇന്നെ പറഞ്ഞു വിടാഞ്ഞിട്ടേ ഇത്ര ധൃതി? അഞ്ചോ ആറോ മാസം കൂടുമ്പോഴല്ലേ ഞാൻ അങ്ങോട്ട് വരാറുള്ളൂ. ഒന്നല്ലെങ്കിലേ ഞങ്ങളെ തറവാടല്ലത്തത്.
അതെന്താ കുഞ്ഞോളെ ഈ ഇത്താനോട് അങ്ങനെ പറഞ്ഞത്? മോ വന്നിട്ടേ നിന്നെ കാണാതെ കരയും കരുതിയിട്ടല്ലേ ഇത്താനോട് അങ്ങനെ പറഞ്ഞത്?
ഏ പിന്നെ എന്നോട് മോനോടേ ഭയങ്കര സ്നേഹാണല്ലോ. ഇന്നെ പറഞ്ഞയക്കാനേ ധൃതിപ്പെടുന്നതേ ഞാൻ എല്ലാത്തിന്റെയും കണക്ക് ചോദിക്കും കരുതിയിട്ടാവൂലെത്താ. എന്താടി ഈ പറയണത്? ഇക്ക കേട്ടില്ലേ, ഞാൻ മനസ്സിൽ പോലെ കരുതാത്ത കാര്യമാണ് നിങ്ങളെ പെങ്ങൾ ഈ പറയണത്. അല്ലേലേ കണക്ക് ചോദിക്കാനേ എന്തോ അലക്കാണ് പറമ്പെന്നൊക്കെ കിട്ടണത്. വേണ്ടത്താ, നിങ്ങൾ രണ്ടാളേ കള്ളം പറയാനായിട്ടേ കൂടുതലും മെനക്കെടണ്ട. ഞാൻ അങ്ങണ്ടേ നിങ്ങൾ രണ്ടാളെന്നേ കാണാൻ വേണ്ടി വന്നതേന്ന്, അല്ലാതെ കാശിനോ കണക്ക് ചോദിക്കാനോ വന്നതല്ല. പക്ഷെ നിങ്ങൾ രണ്ടാളും കരുതിയതേ ഞാൻ കണക്ക് ചോദിക്കാൻ വന്നതാന്ന്. ഇക്കെന്നെ വിളിച്ചിട്ടേ എത്ര കാലായിന്നറിയോ? ഇമ്മിപ്പി മരിച്ചതിന് ശേഷം ഇന്നൊക്കെ അങ്ങനെ വിളിക്കല് പോലുമില്ല. ഇങ്ങനെ ഒരു പെങ്ങള് ഇക്കാക്ക് ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും ഓർമ്മയില്ല. എല്ലാം മാറി. ആ പണ്ടത്തെ സ്നേഹവും കളി ചിരി ഒക്കെ മാറി.
എടി, ഞാൻ ഓരോ തിരക്കിൽ പെട്ടിട്ടേ മറന്നു പോണതാ.
ആയിക്കോട്ടക്ക, ഇക്കൊരു പ്രശ്നമില്ല. ഇങ്ങളൊക്കെ കൂടപ്പറപ്പിനെക്കാട്ടിയേ വില കൽപ്പിക്കണത് സ്വത്തിനും മുതലിനുമാണ്. ഇമ്മിപ്പില്ലാതായിട്ടുണ്ടെങ്കിലേ എല്ലാ ബന്ധം തീരും. അതെനിക്കിപ്പോ നല്ലോ അറിയാം. ഇക്ക് നിങ്ങളെ സ്വത്തോ മുതലോ കണക്കോ ഒന്നും അറിയണ്ട. എന്റെ അമ്മിപ്പി നയിച്ചുണ്ടാക്കിയതല്ലേ, ആ മുതലവിടെ കേടെടുത്താ നിങ്ങൾ രണ്ടാളും കൊണ്ടുനടന്നാ മതി. കയ്യിന്ന് ഒരു ചില്ലി കാശ് പോലും വേണ്ട. ഞങ്ങളെ രണ്ടാളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എന്തോ ഇന്നലെ കാനെ ഞാൻ സ്വപ്നം കണ്ട് നമ്മളാ പണ്ടത്തെ കാലം എനിക്ക് കാണണമെന്ന് തോന്നി. അങ്ങനെ കാണാൻ വേണ്ടി വന്നത്. ഞാൻ വന്ന് കേറിയപ്പോ ഇത്താന്റെ ഇങ്ങളി ആ വെപ്രാളും ഒക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങക്ക് തീരെ ഇഷ്ടായിട്ടില്ല ഞാൻ അങ്ങോട്ട് വന്നത്. ഞാൻ പോവക്ക. പക്ഷെ എത്ര ആയാലും നിങ്ങളെ കൂടെ പുറപ്പാട്ടോ ഞാന്.
അനക്കിപ്പേ സമാധാനായില്ലേ?
നിങ്ങൾ പെങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോയിക്കണിച്ചിട്ടേ നിങ്ങൾ കൂടുതൽ സിമ്പതി എന്തും കാട്ടണ്ട. അതൊക്കെ ഓളെ അടവാണ്. ഓള് കണക്കും കാര്യം ചോദിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ് രാവിലെ. പക്ഷെ നമ്മളടുത്തേ ആ അടവ് നടക്കൂലെന്ന് കണ്ടപ്പോഴേ മുണ്ടാതെ ഇറങ്ങിപ്പോയത് ഓരോ അടവും പറഞ്ഞിട്ട്. അല്ലാതെ നമ്മളെ കാണാൻ വേണ്ടിട്ട് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് വന്നോന്നല്ല.